തോളൂർ ഇനി ജില്ലയിലെ ആദ്യ മാലിന്യമുക്ത ഹരിത പഞ്ചായത്ത്. ഉത്സവ നിറവിൽ പ്രഖ്യാപനം നടന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജിമ്മി ചൂണ്ടൽ പ്രഖ്യാപനം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണി അധ്യക്ഷയായി. പറപ്പൂർ സെന്റ് ജോൺസ് ഫൊറോന പള്ളി വികാരി ഫാദർ സെബി പുത്തൂർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സെക്രട്ടറി അനൂപ് കുമാർ പഞ്ചായത്തിൽ നടത്തിയ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. മാലിന്യമുക്ത പ്രവർത്തനങ്ങൾ ഘട്ടം ഘട്ടം നടപ്പിലാക്കിയാണ് പഞ്ചായത്ത് ഈ വലിയ നേട്ടം കൈവരിച്ചത്. തെളിമയോടെ തോളൂർ ക്യാമ്പയിനിലൂടെ മാലിന്യമുക്ത പ്രവർത്തനങ്ങൾക്ക് ഭരണസമിതിയും പൊതുജനങ്ങളും വ്യാപാരികളും സ്ഥാപനങ്ങളും സ്കൂളുകളും ഉദ്യോഗസ്ഥരും ഒത്തൊരുമിച്ച് നേതൃത്വം നൽകി. ആദ്യഘട്ടത്തിൽ ബോധവൽക്കരണവും നടന്നു. വീടുകളിൽ നിന്ന് അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കാൻ ഹരിതകർമ്മ സേനയും സജീവമായി രംഗത്തെത്തി. ജൈവ മാലിന്യം ഉറവിടത്തിൽ സംസ്കരിച്ച് വളമാക്കാൻ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിലൂടെ ബയോബിന്നുകളും ബയോഗ്യാസുകളും വിതരണം ചെയ്തു. ഇനിയും പുഴയൊഴുകട്ടെ ക്യാമ്പയിനിലൂടെ പൊതുകുളങ്ങളും തോടുകളും വൃത്തിയാക്കി. വലിച്ചെറിയൽ ക്യാമ്പയിനിലൂടെ മാലിന്യം ഏറെ വലിച്ചെറിയപ്പെട്ടിരുന്ന മുള്ളൂർ കായൽ പരിസരം ഉൾപ്പെടെ പൊതു റോഡുകളും മെയിൻ സെന്ററുകളും വൃത്തിയാക്കി. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണം നടത്തി. സമേതം പരിപാടിയിലൂടെ റാലിയും മത്സരങ്ങളും സംഘടിപ്പിച്ചു. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി തോളൂർ പഞ്ചായത്തിലെ ഹരിത പ്രഖ്യാപന സമയത്ത് നൂറ് ശതമാനം സ്ഥാപനങ്ങളും നൂറ് ശതമാനം അയൽക്കൂട്ടങ്ങളും നൂറ് ശതമാനം വിദ്യാലയങ്ങളും നൂറ് ശതമാനം അങ്കണവാടികളും ഹരിത പദവി നേടി. ഈ സ്ഥാപനങ്ങൾക്ക് ചടങ്ങിൽ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. പൊതു ഇടങ്ങളും സെന്ററുകളും മാർക്കറ്റും മാലിന്യമുക്തമാക്കി മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മുള്ളൂർ കായൽ റോഡിൽ C C T V camera സ്ഥാപിച്ചത് മാലിന്യം നിക്ഷേപിക്കുന്നതിൽ നിന്ന് പിന്തിരിയാൻ സാമൂഹ്യ വിരുദ്ധരെ പ്രേരിപ്പിച്ചു. മാലിന്യം നിക്ഷേപിക്കുന്ന പൊതുയിടങ്ങളിൽ കൂടുതൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുന്നതിനും പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ജനപ്രതിനിധികളായ ഷീന Wilson, Sarasamma Subramanian, K G Paulson, V K Raghunathan, K R Simon, Sheena Thomas, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ലൈജു സി എടക്കളത്തൂർ, സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ ജോബ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president P P Johny, assistant secretary Bindu Francis സംസാരിച്ചു. സ്ഥാപന മേധാവികൾ, പ്രധാനാധ്യാപകർ, അങ്കണവാടി ജീവനക്കാർ, നിർവഹണ ഉദ്യോഗസ്ഥർ, കുടുംബശ്രീക്കാർ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ, പൊതുജനങ്ങൾ പങ്കെടുത്തു.